ANI'z KALAVARAയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് mutta bajii ഈ ഒരു ബാറ്ററിലൊന്ന് തയ്യാറാക്കി നോക്കൂ, വളരെ ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട BATTER തയ്യാറാക്കാം. 3 ടേബിൾ സ്പൂൺ മൈദയും 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അതും ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്, അതൊരു 1/4 ടീസ്പൂണ്. മുളക് ക്രഷ് ചെയ്തത് അതും 1/4 ടീസ്പൂണ്. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്തു. ഇഞ്ചി 1/4 ടീസ്പൂൺ, കൂടെ തന്നെ വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില, പിന്നെ കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, പൊടിയായി അരിഞ്ഞ സവാള, ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇനി 1/4 ടീസ്പൂൺ ഉപ്പ്, മല്ലിയില നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 1/4 ടീസ്പൂണ് ഇതിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി കുറച്ച് ടൈം ഒന്ന് അടച്ചു വയ്ക്കാം. ആ ഒരു ടൈമിലേക്ക് ഞാൻ 3 മുട്ട പുഴുങ്ങിയതാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്യാം, അല്ലെ വീണ്ടും കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ 6 പീസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മുക്കി എടുത്താൽ മതി. ഇപ്പോൾ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ മുട്ട മുക്കിയെടുത്ത് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് വശവും ഒന്ന് മൊരിവിച്ച് എടുത്താൽ മതി. നല്ല ടേസ്റ്റ് ഇത്തിരി വ്യത്യസ്തമായിട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം. കടലമാവിൽ ഇത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ഇതേപോലെ ഞാൻ വറുത്ത് എടുക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.